ഹായ് മക്കളെ, യെസ്, എക്സാം ഒക്കെ അടിച്ച് പൊളിച്ചില്ലേ? നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്ത കുറേ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എല്ലാവരും അത് എഴുതിയിട്ടുണ്ടാവുന്നുള്ളത്. ഇപ്പൊ മിസ് വന്നിട്ടുള്ളത് നമുക്ക് ബേസിക് സയൻസിൽ ഓണം എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ, ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ നേരെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എ പാർട്ടിൽ examine the food chains given below and write down the correct one. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഫുഡ് ചെയിൻ എന്നാണ് എഴുതേണ്ടത്. ഗ്രാസ്, ടൈഗർ, കവ്. ഗ്രാസ് എന്തായാലും ടൈഗർ തിന്നില്ല. നെക്സ്റ്റ് നോക്കാം, grass, grasshopper, frog, snake. അത് കറക്റ്റ് ആണല്ലേ? Yes, grass, grasshopper, frog, snake correct ആണ്. Next grass, grasshopper, rabbit, fox. അതും തെറ്റാണല്ലേ? യെസ്, അടുത്ത നോക്കാം, grass, leopard, frog, rabbit, eagle. അതും ഗ്രാസ് ലിയോപാർഡ് തിന്നില്ല, അതും തെറ്റാണ്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓക്കെ, അപ്പോ ഒന്നാമത്തെ ക്വസ്റ്റിന്റെ ബി പാർട്ടിൽ വരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു explain the change that will happen in the food chain when the number of Indian rat snakes decrease. Indian rat snake ഈ കാണുന്ന ഫുഡ് ചെയിനിൽ ഡിക്രീസ് ആയാൽ, സ്നേക്കിന്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സ്നേക്കിന്റെ എണ്ണം കുറഞ്ഞാൽ ഇവിടെ റാറ്റ്സിന്റെ എണ്ണം കൂടും, അതുപോലെ തന്നെ ഈഗിളിന് ഫുഡ് കിട്ടാണ്ട് വരും. ഓക്കെ, അപ്പൊ അത്രയുള്ള answer. If the number of Indian rat snakes decrease, population of rat will increase, അല്ലെ? റാറ്റിന്റെ എണ്ണം കൂടും. Eagle may have less food which leads to their decrease in number. It damages the balance of ecosystem. അത് നമ്മുടെ എക്കോസിസ്റ്റത്തിന് തന്നെ ബാലൻസിനെ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത് സിമ്പിൾ ഒരു ആൻസർ ആയിരുന്നു. സി പാർട്ടിൽ prepare a food web including the organisms given below. കുറേ ഓർഗാനിസംസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് എല്ലാ ഓർഗാനിസം കൂടി ചേർന്ന് വരുന്ന ഒരു ഫുഡ് വെബ് ആണ്, ഫുഡ് ചെയിൻ അല്ല കേട്ടോ. എല്ലാവരും ഫുഡ് വെബ് എഴുതിയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പൊ ഫുഡ് വെബ് ആണ് നമുക്ക് എഴുതേണ്ടത്. ഞാനൊരു ഫുഡ് വെബ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രാസ് തിന്നുന്ന ഗ്രാസ് ഹോപ്പർ, വേം. ഗ്രാസ് ഹോപ്പറിനെ തിന്നുന്ന ഫ്രോഗ്, ഫ്രോഗിനെ തിന്നുന്ന സ്നേക്ക്, സ്നേക്കിനെ തിന്നുന്ന വൾച്ചർ. ഇവിടുന്ന് വേമിനെ തിന്നുന്ന ഹെന്ന്, ഹെന്നിനെ തിന്നുന്ന ഫോക്സ്, അതിനെ തിന്നുന്ന വൾച്ചർ. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ ഓർഗാനിസംസും ഈ കാണുന്ന ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഒരു ഫുഡ് വെബ് ആണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, യെസ്, അടുത്തത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. അതിന്റെ എ പാർട്ടില് paddy field, pond, desert, grasslands, forest, ocean, mangrove and polar region are different types of habit. കുറേ ടൈപ്സ് ഓഫ് ഹാബിറ്റ്, കുറേ ആവാസ വ്യവസ്ഥകളാണ് തന്നിട്ടുള്ളത്. Find out the habitat of the following organisms. താഴെ തന്നിരിക്കുന്ന ഓർഗാനിസത്തിന്റെയൊക്കെ ഹാബിറ്റ് ഇതിൽ ഏതാണെന്നുള്ളത് എടുത്തെഴുതാനാണ്. ക്യാമലിന്റെ ഏതാണ് നമുക്കറിയാം, ക്യാമലിന്റെ ഡെസേർട്ട് ആണ്. ടൈഗർ വരുന്നത് എവിടെയാണ്? ഫോറസ്റ്റിലാണ്. പോളാർ ബിയർ ആ പേരിൽ തന്നെ ഉണ്ട്, പോളാർ റീജിയനിലാണ്. ഡോൾഫിൻ വരുന്നത് അത് ഓഷ്യനിലാണല്ലേ, പോണ്ടിലല്ല കേട്ടോ, ഓഷ്യനിലാണ് ഡോൾഫിൻ വരുന്നത്. ഓക്കെ, അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യന്റെ ബി പാർട്ടിൽ വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. യെസ്, നമ്മള് കുറെ തവണ നമ്മുടെ ലൈവിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ കാര്യമായിരുന്നു. Which is the invasive organism here? ഇവിടെ തന്നിട്ടുള്ള ഇൻവേസീവ് ഓർഗാനിസം ഏതാണെന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. അത് ആഫ്രിക്കൻ കാറ്റ് ഫിഷ് ആയിരുന്നു അല്ലേ? ആഫ്രിക്കൻ കാറ്റ് ഫിഷ് അല്ലെങ്കിൽ ആഫ്രിക്കൻ മുഷി ആയിരുന്നു നമുക്ക് തന്നിട്ടുള്ളത്. Write down the changes that may occur in the water resource near your area if this organism reaches in the water resource. ഈ ഓർഗാനിസം നമ്മളുടെ നാട്ടിലെ ചെറിയ ചെറിയ കുളങ്ങളിലേക്കോ അല്ലെങ്കിൽ അരുവികളിലേക്കോ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിൾ ക്വസ്റ്റ്യൻ, നമ്മൾ കുറേ പറഞ്ഞ കാര്യമാണ്. They grow and multiply very quickly. അവർ വേഗം വളർന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നു. If they reach the water bodies of our country, നമ്മുടെ വാട്ടർ ബോഡീസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പാവപ്പെട്ട അയിലേനെയും ചാളനെയൊക്കെ അവർ തിന്നങ്ങ് ജീവിക്കുമല്ലേ, തിന്നങ്ങ് പെരുകും. പക്ഷെ ഇവരെ തിന്നുന്ന വേറെ ഫിഷസ് ഒന്നും നമ്മുടെ കുളത്തിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവരവിടെ ആധിപത്യം സ്ഥാപിച്ച് വലിയ ആൾക്കാരായി മാറും. പക്ഷെ നമ്മളുടെ പാവപ്പെട്ട മീനുകളൊക്കെ ചത്തുപോകും അല്ലേ? ഓക്കെ, അപ്പോൾ സി പാർട്ട്, സെക്കൻഡ് ക്വസ്റ്റിന്റെ സി പാർട്ടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. The table given below shows the colors in plants and the pigments responsible for the colors. Examine the table and find out the correct pair from the options. പണ്ടൊക്കെ നമുക്ക് മാത്സ് the following ഇങ്ങനെ വരച്ച് യോജിപ്പിക്കാനായിരുന്നു. പക്ഷെ ഇപ്പൊ മാത്സ് the following എങ്ങനെയാണ്? ഇങ്ങനെ പെയേഴ്സ് തന്നിട്ടുണ്ടായിരിക്കും, അതിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിരിക്കുള്ളൂ. അപ്പൊ ഗ്രീൻ 1 ആണ്. ഗ്രീനിന്റെ നേരെ വരുന്നത് ഏതാണ്? എ ബി സി ഏതാണ്? ക്ലോറോഫിൽ സി ആണല്ലേ. അപ്പൊ 1 സി വരുന്നത് 3 ഓപ്ഷൻസ് ഉണ്ട്. ആദ്യത്തെ ഓപ്ഷൻ ആദ്യമേ പോയി, കാരണം 1 എ ആണ് കിടക്കുന്നത്. നമുക്ക് 1 സി വരുന്ന 3 ഓപ്ഷൻസ് ഉണ്ട്. ഇനി ആ 3 ഓപ്ഷനിൽ നിന്ന് കറക്റ്റ് സെലക്ട് ചെയ്യണം. രണ്ടാമത്തെ നോക്കാം. റെഡ് വരുന്നത് ഡി ആണ്, ആന്തോസൈനിൻ ആണ്. അപ്പോൾ റെഡ് ഡി വരുന്നത് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ അല്ലേ? ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് ഏതാണ്? സി ആയിട്ടുള്ള 1C 2D 3B 4A. നമുക്ക് ഒരു ഫൈനൽ കൺഫർമേഷന് വേണ്ടിയിട്ട് 3 നോക്കാം. 3B അല്ലേ? കെരോട്ടിൻ കറക്റ്റ് ആണ്. 4A അല്ലേ? 4A xanthophyll correct ആണ്. ഓക്കെ, അടുത്തത് തേർഡ് ക്വസ്റ്റ്യന്റെ എ പാർട്ടിൽ നമുക്ക് രണ്ട് ഫിഗേഴ്സ് തന്നിട്ടുണ്ട്. അതിൽ എയും ബിയും ഫില്ല് ചെയ്യാനാണ് തന്നിട്ടുള്ളത്. എയും ബിയും എന്താണ്? നൈറ്റ് ടൈമിലുള്ള ഒരു പ്രോസസ്സാണ്. നൈറ്റ് ടൈമിൽ എന്തായാലും ഫോട്ടോസിന്തസിസ് നടക്കില്ല, അതുകൊണ്ട് ഓക്സിജൻ മാത്രമേ അവർ ടേക്ക് ഇൻ ചെയ്യുന്നുള്ളൂ. അതുപോലെ അപ്പൊ എ എന്ത് വരും? ഓക്സിജൻ ആയിരിക്കും. ബി എന്തായിരിക്കുള്ളൂ? കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും കേട്ടോ. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യന്റെ ബി പാർട്ടില് രണ്ട് നമുക്ക് എന്താ പറയാ, കുറച്ച് ഒരാൾ സംസാരിക്കുന്ന പോലെ രണ്ട് ഡയലോഗ്സ് ആണ്. അതിൽ ആദ്യത്തെ ഡയലോഗ് നമുക്ക് തന്നിട്ടുണ്ട്. I prepare food for myself. ഞാൻ സ്വന്തമായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യാറുണ്ട്. But I absorb water and minerals from the host plant. പക്ഷേ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള മിനറൽസും വാട്ടറും മാത്രം എനിക്ക് നമ്മുടെ പാവപ്പെട്ട ഹോസ്റ്റ് പ്ലാന്റ് തരേണ്ടതായിട്ടുണ്ട്. അതാരാണ്? കുറച്ച് പണിയെടുക്കും, പക്ഷെ കുറച്ച് പണിയെടുക്കില്ല. അങ്ങനെയുള്ളവരാരാണ്? സെമി പാരസൈറ്റ്സ് ആണ്. അതിന് എക്സാമ്പിൾ നമ്മൾ പ്ലാന്റിന്റെ പേരായിട്ട് വേണം എഴുതാം, കാരണം അപ്പുറത്ത് നമുക്ക് വേണ്ടെന്നാ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ പ്ലാന്റിന്റെ പേര് എഴുതണം, ലോറാന്തസ് അല്ലേ. ഓക്കെ, അപ്പോ അടുത്തത് വാൻഡ എങ്ങനെയായിരിക്കും പറയുന്നത്? ആ പുള്ളി എങ്ങനെയാണ്? I prepare food by myself. പുള്ളി സ്വന്തമായിട്ട് ഫുഡൊക്കെ സ്വന്തമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിരിക്കും. But I depend on host plant only for habitat. എനിക്ക് ഹാബിറ്ററ്റിന് വേണ്ടി മാത്രം ഒരു ഹോസ്റ്റ് പ്ലാന്റ് വേണം, മിനറൽസോ വേറെ ഒന്നും വേണ്ട, ഫുഡും ഞാൻ ഉണ്ടാക്കിക്കോളാം, പക്ഷെ ഹാബിറ്ററ്റിന് വേണ്ടി മാത്രം ഒരു ഹോസ്റ്റ് പ്ലാന്റ് വേണം. അപ്പൊ അതാണ് നമ്മുടെ തേർഡ് ക്വസ്റ്റിന്റെ ബി പാർട്ട്. സി പാർട്ട് നോക്കാം.
Read the following sentence. നമുക്ക് നാല് സെന്റൻസ് തന്നിട്ടുണ്ട്. ഫസ്റ്റ് എന്താണ്? All organisms use oxygen and carbon dioxide for respiration. എല്ലാ ഓർഗാനിസംസും ഓക്സിജനും കാർബൺ ഡയോക്സൈഡും റെസ്പിറേഷന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടെന്ന്. കാർബൺ ഡയോക്സൈഡ് നമ്മൾ റെസ്പിറേഷന് യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ അത് തെറ്റാണ്. പോട്ടെ പോട്ടെ, അത് തെറ്റാണ്. ഓക്കെ, സെക്കൻഡ് വൺ നോക്കാം. Carbon dioxide is formed in plants as a result of respiration is utilised for photosynthesis during day time. അല്ലെ, നമ്മൾ ഡേ ടൈമിൽ ഫോട്ടോസിന്തസിസിന് യൂസ് ചെയ്യുന്ന എന്താ പറയാ, കാർബൺ ഡയോക്സൈഡ് ആണ് അവർ എന്തിനു യൂസ് ചെയ്യുന്നത്? ആ കാർബൺ ഡയോക്സൈഡ് റെസ്പിറേഷന് യൂസ് ചെയ്ത പുറത്തോട്ട് വരുന്ന കാർബൺ ഡയോക്സൈഡ് തന്നെയാണ് അവർ ഫോട്ടോസിന്തസിസിന് യൂസ് ചെയ്യുന്നത്. അത് കറക്റ്റ് ആണ്. ഓക്കെ, തേർഡ് വൺ എന്താണ്? Plants utilise atmospheric carbon dioxide for photosynthesis. അല്ലെ, അവർ പുറത്തുനിന്ന് കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ടും ഫോട്ടോസിന്തസിസ് ചെയ്യാറുണ്ട്. അപ്പൊ അതും ശരിയാണ്. അടുത്തത് gaseous exchange in plants occur during the occurs through the minute pores called stomata. അല്ലേ, നമ്മുടെ പ്ലാന്റ്സിലുള്ള ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള പോർസ് ഉണ്ടായിരിക്കും സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. അവർ വഴിയായിരിക്കുള്ളൂ ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അതും കറക്റ്റ് ആണ്. അപ്പോൾ 2, 3, 4 ഇത് കറക്റ്റ് ആണ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത് ചൂസ് ചെയ്യേണ്ടത്? 2, 3, 4 വരുന്നതാണല്ലേ. അപ്പൊ എ ആണ് കറക്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഫോർത്ത് ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. ഡെങ്കി ഫീവർ സ്പ്രെഡ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേപ്പർ കട്ടിംഗ് ആണ് തന്നിട്ടുള്ളത്. Did you notice the news report? നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ? യെസ്, നമ്മളത് നോട്ടീസ് ചെയ്തു. ഇനി അതിന്റെ എ പാർട്ടിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, which organism spreads dengue fever? ഏത് ഓർഗാനിസം ആണ് ഡെങ്കി ഫീവർ സ്പ്രെഡ് ചെയ്യുന്നത്? നമുക്കറിയാം മോസ്കീറ്റോ ആണ് അല്ലേ, കൊതുകാണ്. Write two other measures to avoid the conditions which favour the spread of these organisms. കൊതുക് പെരുകുന്നത് കുറയ്ക്കാൻ പറ്റുന്ന ഒരു രണ്ട് കണ്ടീഷൻസ് എഴുതാനാണ്. അതിൽ രണ്ട് കണ്ടീഷൻ മിസ് കൊണ്ടുവന്നിട്ടുണ്ട്. Keep house and surroundings clean. നമ്മൾ എപ്പോഴും നമ്മുടെ വീടും പരിസരവും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. അവോയ്ഡ് വാട്ടർ ലോഗിങ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് എങ്ങനെ വന്നാലും നമ്മൾ അനുവദിക്കാൻ പാടില്ല കേട്ടോ. വെള്ളം എവിടെയെങ്കിലും കെട്ടിക്കിടക്കുന്നുണ്ട് അപ്പം തന്നെ തട്ടിമറിച്ചിടാം. ഓക്കെ, സിമ്പിൾ കാര്യമല്ലേ. ഓക്കെ, അടുത്തത് നമുക്ക് there are diseases other than communicable diseases. Examine and complete the table given below. അതായത് കമ്മ്യൂണിക്കബിൾ ഡിസീസ് കൂടാതെ നമുക്ക് വേറെ കുറച്ച് ടൈപ്പ് ഓഫ് ഡിസീസ് ഉണ്ട്. അപ്പൊ നമുക്ക് കമ്മ്യൂണിക്കബിൾ ഡിസീസിന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന ഹെഡിങ് ഏതായിരിക്കും? Of course it is non communicable disease അല്ലേ, പകരാത്ത രോഗങ്ങളായിരിക്കും ഇവിടെ വരുന്ന ഹെഡിങ്. പകരാത്തതിൽ താഴെ കുറച്ച് ഒരെണ്ണം ഫില്ല് ചെയ്യാനുണ്ട്, പകരുന്നതിൽ രണ്ടെണ്ണം ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കബിളിൽ നമുക്ക് ആദ്യം ഫില്ല് ചെയ്യാം ടൈഫോയിഡ്. ടൈഫോയിഡ് പകരുന്നതാണ് നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോൺ കമ്മ്യൂണിക്കബിളിൽ ഒരെണ്ണം ഫില്ല് ചെയ്യാം. പകരാത്തത് ടൂത്തേക്ക്, പല്ലുവേദന, പകരില്ല. അടുത്തത് കമ്മ്യൂണിക്കബിളിൽ ഒരെണ്ണം കൂടിയും ഫില്ല് ചെയ്യാം. നിപ്പ, യെസ്, നിപ്പ പകരുന്ന രോഗമാണ്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റിന്റെ ഫസ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് രണ്ട് സെഷൻ ഉണ്ടായിരുന്നു. ഓർ എഴുതി ഓർ ഇട്ടിട്ട് നമുക്ക് രണ്ട് പാർട്ട് ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടിലെ എ ക്വസ്റ്റ്യൻ ആണ്. The table given below shows the way in which organisms enter the body and the disease they cause. Complete the table suitably. എങ്ങനെയാണ് രോഗങ്ങൾ അകത്തേക്ക് വരുന്നതെന്നുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, അതുപോലെ കുറച്ച് ഡിസീസ് ഉണ്ട്. ത്രൂ സോയിൽ, മണ്ണിലൂടെ വരുന്ന ഒരു ഡിസീസ് ആണ് വേം ഡിസീസ് അല്ലേ? വേം ഡിസീസ് മണ്ണിൽ കൂടെ വരുന്ന ഒരു ഡിസീസ് ആണ്. ട്യൂബർക്യുലോസിസ് എങ്ങനെയാണ് വരുന്നത്? It is through air അല്ലേ? വായുവിലൂടെയാണ് ട്യൂബർക്യുലോസിസ്, ക്ഷയം വരുന്നത്. ഇനി ത്രൂ ഫുഡ് ആൻഡ് വാട്ടർ, വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും വരുന്ന ഒരു രോഗമാണ് ടൈഫോയിഡ്. ഓക്കെ, അടുത്ത ലെപ്രോസി, കുഷ്ഠം എങ്ങനെയാണ്? ത്രൂ ഹ്യൂമൻസ് ആണല്ലേ, മനുഷ്യർ വഴിയാണ് വരുന്നത്. അപ്പൊ സിമ്പിൾ ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അടുത്തത് ബി പാർട്ടില് we can take care to prevent diseases by maintaining personal hygiene. Write 4 other measures to be taken care of to prevent disease. നമുക്ക് സ്വന്തമായിട്ട് അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേഴ്സണൽ ഹൈജീൻ നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? I take a shower every day to keep my body clean and fresh. എൻ്റെ ബോഡി എപ്പോഴും ക്ലീനും ഫ്രഷുമായിട്ട് ഇരിക്കാനായിട്ട് ഞാൻ എപ്പോഴും എൻ്റെ ബോഡി ഷവർ ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം. I wash my hands thoroughly with soap and water before eating. കഴിക്കുന്നതിന് മുന്നും കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സോപ്പ് ഉപയോഗിച്ചിട്ട് തറോലി നന്നായിട്ട്, വെറുതെ ഒരു പേരിന് വേണ്ടിയല്ല കഴുകേണ്ടത്, എങ്ങനെയാണ് നല്ല വൃത്തിക്ക് ഒരു 20 സെക്കൻഡ് എടുത്ത് വേണം, നമ്മൾ ആ പരസ്യം കണ്ടിട്ടുള്ള പോലെ 20 സെക്കൻഡ് ഒക്കെ എടുത്ത് വേണം നമ്മൾ കൈ നന്നായിട്ട് കഴുകാനായിട്ട്. Then I brush my teeth at least twice a day. നമ്മൾ ഒരു ദിവസം 2 പ്രാവശ്യമെങ്കിലും രാവിലെയും രാത്രിയും നമ്മൾ പല്ല് തേക്കാനായിട്ട് ശ്രദ്ധിക്കണം. I clean my hands with soap and after going to the toilet. അതായത് നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? കൈകൾ സോപ്പ് ഉപയോഗിച്ച് തന്നെ കഴുകണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് സി പാർട്ട്, ഫോർത്ത് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടില്ല, അതിന്റെ സി പാർട്ടാണ്. Examine the statement and reason given below and write the correct option. ഒരു സ്റ്റേറ്റ്മെന്റും ഒരു റീസണും ഉണ്ട് കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ഇത്രയേ ഉള്ളൂ. Bud rot spreads quickly to coconut trees. അതായത് നമ്മളുടെ തെങ്ങിലേക്ക് ഉണ്ടാവുന്ന ബഡ് റോട്ട് എന്ന് പറയുന്നത് പെട്ടെന്ന് സ്പ്രെഡ് ആവും എന്നാണ് പറയുന്നത്. പക്ഷെ പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല, അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓക്കെ, then reason നോക്കാം. പ്ലാന്റ്സ്, സോറി, അത് കറക്റ്റ് ആണ് കേട്ടോ, പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല എന്നാണ്, അത് കറക്റ്റ് ആണ്, പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. Then reason നോക്കാം. Plants also affect infections like animals. അനിമൽസിലെ പോലെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് പ്ലാന്റ്സിലേക്ക് വരില്ല, ഇൻഫെക്ഷൻ വരും, പക്ഷേ ഇതിനുള്ള കറക്റ്റ് റീസൺ അല്ല ഇത്, അതുകൊണ്ട് നമുക്കത് തെറ്റാണെന്ന് പറയാല്ലേ. അപ്പൊ എന്താണ് ആൻസർ? ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, പക്ഷെ റീസൺ തെറ്റാണ്. സ്റ്റേറ്റ്മെന്റും റീസണും കറക്റ്റ് ആണ്, പക്ഷെ റീസൺ ഇതിനുള്ള റീസൺ ആയിട്ടില്ല, നമ്മുടെ സ്റ്റേറ്റ്മെന്റിനുള്ള കാരണമായിട്ടില്ല, അതുകൊണ്ട് നമുക്കത് തെറ്റിടാം. ഓക്കെ, അപ്പൊ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ്, റീസൺ തെറ്റിട്ടോ. ഓക്കെ, അടുത്തത് ഒരു അമ്മയും കുട്ടിയുമാണോ അത് ആണെന്ന് തോന്നുന്നു. അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. കുട്ടി പറയാണ്, I don't have diseases, then why should I take injection? ആ, എനിക്ക് അസുഖമൊന്നുമില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്ന്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഡോക്ടർ ആയിരിക്കുന്നു. ഓക്കെ, ഡോക്ടർ പറയാണ് that is vaccination, അത് വെറും ഇഞ്ചക്ഷൻ അല്ല, അത് വാക്സിനേഷൻ ആണെന്നാണ് പറയുന്നത്. എ പാർട്ടിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എ പാർട്ടിലെ ക്വസ്റ്റ്യൻ ആണ്. Did you notice the conversation? Vaccination should be taken even in the absence of illness. Write your opinion on this statement. നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ വാക്സിനേഷൻ എടുക്കണം. ബട്ട് why, എന്തിനാണ് നമ്മൾ വാക്സിനേഷൻ എടുക്കേണ്ടത്? നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി അതുപോലെ പോളിയോ പോലെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ ചെറുത്ത് നിർത്താനുള്ള ആ ഒരു കരുത്ത് നമ്മുടെ ബോഡിക്കില്ല. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ നാച്ചുറൽ ഇമ്മ്യൂണിറ്റി വെച്ചിട്ട് നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. പക്ഷെ വലിയ വലിയ അസുഖങ്ങളൊക്കെ എങ്ങാനും വന്നു പെട്ടാലും നമുക്കതിനെ ഓൾറെഡി ചെറുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി എന്തെടുത്തിട്ടുണ്ടായിരിക്കണം?
ആ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടായിരിക്കണം. The body is unable to develop natural immunity against some communicable diseases such as polio and hepatitis B. We need to take vaccinations to avoid such diseases. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാക്സിൻ എടുക്കുന്നത്. Through this it will be possible to gain immunity. ഇതുവഴി നമുക്ക് ഇമ്മ്യൂണിറ്റി, നല്ല പ്രതിരോധ ശേഷി കിട്ടും. This is called acquired immunity. ഇതിനെയാണ് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് ബി പാർട്ടിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. Read the situations given below. Okay, കുറച്ച് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്. 1, 2, 3, 4 എന്ന് പറയുന്ന കുറച്ച് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്. റൈസ് ബാറ്റർ ഫെർമെന്റ്സ്, അതായത് നമ്മൾ എന്താ പറയുക, മാവ് പുളിപ്പിക്കില്ലേ, അത് തന്നെ. Then removes dirt from the clothes, നമ്മൾ തുണികളിൽ നിന്ന് ഡേർട്ടൊക്കെ മാറ്റുന്നത്. Then decomposes organic remains and adds to soil. അതായത് നമ്മൾ ഓർഗാനിക് റിമൈൻസ്, അതായത് ജൈവ അവശിഷ്ടങ്ങളെയൊക്കെ വിഘടിപ്പിച്ച് മണ്ണിലേക്ക് ചേർക്കുന്ന ആള്. ട്രാൻസ്മിറ്റ്സ് കമ്മ്യൂണിക്കബിൾ ഡിസീസ്, കമ്മ്യൂണിക്കബിൾ ഡിസീസിനെയൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആള്. Choose the situations in which micro organisms are useful. നമുക്ക് മൈക്രോ ഓർഗാനിസംസ് യൂസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് മാത്രം എഴുതിയാൽ മതി അല്ലേ. റൈസ് ബാറ്റർ ഫെർമെന്റ് ചെയ്യുന്നു, നല്ല കാര്യമാണ് ചെയ്യുന്നത്, അത് നമുക്ക് യൂസ്ഫുൾ ആണ്. Then remove dirt, dirt ഒന്ന് റിമൂവ് ചെയ്യുന്ന ആളൊന്നല്ല. Then decomposes organic remains അല്ലേ. യെസ്, ഓർഗാനിക് റിമൈൻസ് ഡീകമ്പോസ് ചെയ്യുന്ന ആളാരാണ്? നമ്മുടെ ബാക്ടീരിയാസ് ഒക്കെ തന്നെയാണ്. അവർ എന്താണ്, നല്ല കാര്യമാണ് ചെയ്യുന്നത്. അപ്പൊ 1ഉം 3ഉമാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത് കേട്ടോ. യെസ്, ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. Then C പാർട്ടിൽ prepare a poster on environmental hygiene as part of the poster exhibition organised by the health club. Health club organise ചെയ്തിരിക്കുന്ന എൻവിയോൺമെന്റൽ ഹൈജീൻ, ഇത് നമുക്ക് സിമ്പിൾ അല്ലേ, ഞാനൊരു ജസ്റ്റ് ഒരു ഡെമോ പോലെ ഒരു കുട്ടി ചെയ്തത് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? Drink water, wash your hands, clean, എപ്പോഴും നമ്മൾ അറ്റ്മോസ്ഫിയർ, നമ്മുടെ എൻവിയോൺമെന്റ് ക്ലീൻ ആയിരിക്കണം. അങ്ങനെ വാട്ടർ എപ്പോഴും എന്താ പറയുക, വാട്ടർ പാഴാക്കരുത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പോസ്റ്റർ, ഒരു അടിപൊളി പോസ്റ്റർ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് നിങ്ങൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, പിന്നെ ഒരു കാര്യം, ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയേണ്ടത്, യെസ്, നമ്മുടെ ന്യൂട്ടൺസിന്റെ ക്ലാസ്സസ് ഒക്കെ നല്ല തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് ഇനിയും ഇതിനെപ്പറ്റി അറിയാത്തവർ, ക്ലാസ്സസിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ന്യൂട്ടൺസിന്റെ കാര്യങ്ങൾ ഒന്ന് അറിയിക്കുക. നമ്മുടെ ക്ലാസ്സസ് ഇവിടെ സ്റ്റേറ്റ് സിലബസിൽ 5ാം ക്ലാസ് മുതൽ +2 വരെ നമ്മളിവിടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ CBSE ആണെന്നുണ്ടെങ്കിൽ 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എൻട്രൻസ് കോച്ചിങ്, നീറ്റിന്റെ കോച്ചിങ്, അതുപോലെ USS coaching, അങ്ങനെ എക്സ്ട്രാ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി മെറ്റീരിയൽസ് നമ്മളിവിടെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒത്തു വരുന്നൊരു, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫീൽഡാണ് നമ്മുടെ ഈ ഒരു ന്യൂട്ടൺസ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും വേഗം നമ്മൾ ന്യൂട്ടൺസിന്റെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സിനോടും നിങ്ങളുടെ കസിൻസിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ അല്ലേ? സെറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത ലാസ്റ്റ് ക്വസ്റ്റൻ ആണ്, ആറാമത്തെ ക്വസ്റ്റൻ ആണ്. എ പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് the functions of water in plants are given below, fill in the blanks. Functions, അതായത് വാട്ടറിന്റെ ഫംഗ്ഷൻസ്, തേർഡ് ചാപ്റ്ററിലെ ക്വസ്റ്റൻ ആണ്.
വാട്ടറിന്റെ പ്ലാന്റ്സിലുള്ള ഫങ്ഷൻസ് ആണ് എഴുതേണ്ടത്. Yes, functions of water in plants എന്ന് നടുക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൽ, അതായത് സസ്യങ്ങളിൽ വെള്ളം എങ്ങനെയാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്? യെസ്, ഫസ്റ്റ് പോയിന്റ് ഞാൻ എഴുതിയിരിക്കുന്നത് to transport the absorbed minerals to the leaves. അതായത് അവർ അബ്സോർബ് ചെയ്തിരിക്കുന്ന ലവണങ്ങളെയൊക്കെ എല്ലാ ഇലകളിലേക്കും എത്തിക്കുന്നത് വാട്ടർ ആണല്ലേ. പിന്നെ ഫോട്ടോസിന്തസിസ് അവർ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇനി ബി കൂടി ഫില്ല് ചെയ്യണം. To maintain the structure of the plant body. നമ്മുടെ പ്ലാന്റ് ബോഡിയുടെ ആ സ്ട്രക്ചർ നിലനിർത്തുന്ന ആരാണ്? വാട്ടർ തന്നെയാണ് കേട്ടോ. Then B പാർട്ടിൽ some information from water test result is given below. Odour, ഒരു വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് കിട്ടിയ റിസൾട്ട് ആണ്. കളറ് ഇല്ല, ഓഡർ ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, പക്ഷെ വെള്ളത്തിന് മണമുണ്ടാവാൻ പാടുണ്ടോ? യെസ്. അപ്പൊ ഈ വാട്ടർ ഡ്രിങ്കിങ് പർപ്പസിന് യൂസ് ചെയ്യും, കുടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എക്സ്പ്ലെയിൻ ചെയ്യണം. കുടിക്കാൻ പറ്റില്ല, because നമ്മൾ ഡ്രിങ്കിങ് വാട്ടറിൽ ഒരിക്കലും മണമോ ബാക്ടീരിയയോ ഉണ്ടാവാനായിട്ട് പാടില്ല അല്ലെ. നമ്മളത് പ്യൂരിഫൈ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, യെസ്. അപ്പോൾ സി പാർട്ടിൽ ചോദിച്ചിട്ടുള്ളതാണ് find and write the correct statement from the following. ഏതാണ് correct statement? The heart contains the most water in the human body. അല്ല, ഹാർട്ട് അല്ല. Blood contains most water. Yes, blood ആണ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടെയ്ൻ ചെയ്യുന്നത് കേട്ടോ. ബോൺസും ബ്രെയിനും ഹാർട്ടും ഒന്നല്ല. ഓക്കെ, then നമ്മുടെ സിക്സ്ത് ക്വസ്റ്റ്യന് ഒരു പാർട്ട് കൂടി ഉണ്ട്. ABC എന്ന് പറയുന്ന അടുത്ത പാർട്ട് കൂടി ഉണ്ട്. നമുക്കതിൽ ഏതെങ്കിലും ഒരു പാർട്ട് എഴുതിയാൽ മതി അല്ലേ. ഒന്നിലെ സിക്സ്ത്തിന്റെ ഫസ്റ്റ് പാർട്ട് എഴുതാം, അല്ലെങ്കിൽ സിക്സിന്റെ സെക്കൻഡ് പാർട്ട് എഴുതാം. അതിൽ സെക്കൻഡ് പാർട്ടിലെ എ പാർട്ടിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് various stages of water purification are given below, write them in order. ഒരു 4 സ്റ്റെപ്സ് തന്നിട്ടുണ്ട്, അത് ഓർഡർ ആയിട്ട് എഴുതണം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായാലും it permits impurity to settle, settle ആവണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അതിനെ? It filters large impurities. ആദ്യം നമ്മളതിനെ ലാർജ് ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കാം. Then നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് it filters using different layers. ആദ്യം നമ്മൾ സെറ്റിൽ ആവാൻ വെച്ചു, പിന്നെ അതിനെ ഇമ്പ്യൂരിറ്റി, വലിയ ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് കളഞ്ഞു. പിന്നെ നമ്മൾ കുറേ ലെയേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ കളഞ്ഞു. Then last നമ്മൾ എന്ത് ചെയ്യുന്നു? It destroys pathogens. അത് അവസാനം നമ്മളെ പാത്തജൻസിനെയൊക്കെ ഡെസ്ട്രോയ് ചെയ്യുന്നു. അപ്പോൾ 1 2 3 4 എന്നാണ് ഓർഡർ വരുന്നത്. Then B പാർട്ടിലെ question, the ability of objects to float on water enables us to travel on a raft. റാഫ്റ്റിൽ പോകാനായിട്ട് സഹായിക്കുന്നത് നമുക്ക് ഫ്ലോട്ട് ചെയ്യാനുള്ള ഒരു കഴിവാണ്. Write two other situations where this ability is used. നമുക്ക് വേറെ എവിടേക്ക് യൂസ് ചെയ്യാൻ പറ്റും? ബോട്ടിങ്ങിന് യൂസ് ചെയ്യാം, സ്വിമ്മിങ്ങിനൊക്കെ യൂസ് ചെയ്യാം. അവിടെ നമുക്ക് ഫ്ലോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ മുങ്ങി പോകും അല്ലേ? യെസ്, അപ്പോൾ അതൊക്കെ അതിന് എക്സാമ്പിൾസ് ആണ്. Then last question ആണ്. Two statements related to water supply system are given below. First statement, water from the rivers are purified and supplied to homes for drinking and other purposes. Then second statement, water from the rivers is pumped directly to the home. അതായത് നമ്മൾ റിവേഴ്സിൽ നിന്നുള്ള വാട്ടർ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഹോമിലോട്ട് പമ്പ് ചെയ്യാണ് ചെയ്യുന്നത് അല്ല. അപ്പൊ സ്റ്റേറ്റ്മെന്റ് 2 തെറ്റാണ്, 1 ശരിയാണ് അല്ലേ. അപ്പൊ കറക്റ്റ് ഓപ്ഷൻ ഇതാണ്. Statement 1 is true, statement 2 is false. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. 6 ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രം നമുക്ക് 2 സെക്ഷൻസ്, ഏതെങ്കിലും ഒരു സെക്ഷൻ എഴുതിയാൽ മതി എന്നുള്ള പോർഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ആൻസേഴ്സ് വരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് തന്നെയാണ് മിസ്സിന്റെ വിശ്വാസം. അപ്പൊ മിസ് നേരത്തെ പറഞ്ഞ കാര്യം, നമ്മുടെ ന്യൂട്ടൺസിലേക്ക് Admission എടുക്കുന്ന കാര്യം ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, യെസ്, അപ്പോൾ thank you, by.